അനാവശ്യമായ വിവാദങ്ങൾ പറഞ്ഞ് ഈ സിനിമ നശിപ്പിക്കരുത്.
അത് അതിഗംഭീര മേക്കിങ്ങും അതിഗംഭീര പെർഫോമൻസും ഉള്ള ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
vikram അടിപൊളിയായിരുന്നു.
വിക്രവും പാർവതിയുടെ ഡബിങ് എന്നൊക്കെ പറഞ്ഞാൽ കലക്കിയിട്ടുണ്ട് പുള്ളിക്കാരി.
thangalaan എന്ന മൂവി വിക്രത്തിൻ്റെയും പാർവതിയുടെയും അതിഗംഭീര പെർഫോമൻസുകൾ നിറഞ്ഞ ഒരു സിനിമയാണ്. അതുപോലെ തന്നെ പാരഞ്ജിത്തിൻ്റെ എല്ലാ സിനിമകളിലും പറയുന്ന ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഉണ്ട്. താഴെ താഴെ നിൽക്കുന്നവരെ കുറിച്ച്, അതായത് താഴെ നിൽക്കുന്നവരെ എന്തോ അധ്വാനിക്കാനും അതിൻ്റെ ഫലം കൊയ്യാൻ മുകളിൽ വേറൊരാളുണ്ട്. അത് കാലാകാലങ്ങളായി നമ്മൾ നടന്നു പോവുകയാണ്. ഇക്കാലത്തും അത് മാറിയോന്ന് വെച്ചാൽ പൂർണ്ണമായും മാറിയിട്ടില്ല. ആ ഒരു പൊളിറ്റിക്സിൻ്റെ അതിശക്തമായ ഒരു തിരശ്ശീലയിലുള്ള ഒരു ആവിഷ്കാരമായിട്ടാണ് thangalaan വന്നിരിക്കുന്നത്. അത് എല്ലാ ആർട്ട്, ഇതിൻ്റെ എല്ലാ ബിഹൈൻഡ് the scenes ടീമും, അത് ക്യാമറ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ആർട്ട്, എല്ലാ ടീമും ഒരുപോലെ മികച്ചു നിന്ന ഒരു അതിഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമയാണ് thangalaan. തുടക്കത്തിൽ നമ്മളതിൻ്റെ ഇവിടെ എഡിറ്റിംഗ് പാറ്റേണൊക്കെ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾക്ക് സിനിമ ഭയങ്കര സ്ലോ ആയിട്ട് തോന്നുമെങ്കിലും അത് കഴിഞ്ഞ് ആ പടത്തിൻ്റെ ആ ഒരു ഫീലിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ വേറൊരു വേൾഡ് ബിൽഡിങ്ങിൽ നമ്മൾ ഞെട്ടിച്ചുകൊണ്ടാണ് thangalaan ക്ലൈമാക്സിലേക്ക് പോയത്. അത് അതിഗംഭീര മേക്കിങ്ങും അതിഗംഭീര പെർഫോമൻസും ഉള്ള ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ് thangalaan. Thank you.
എല്ലാവരും വന്ന് കാണുക, വിജയിപ്പിക്കുക, ഈ പടം വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത് കൃത്യമായിട്ട് ഇതിൽ എല്ലാ തരം മെസ്സേജുകളും ഉണ്ട് ഈ സിനിമയിൽ. ഈ സിനിമ വിജയിക്കേണ്ടത് നമ്മളെ കൂടെ ആവശ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, chiyaanvikram എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ ഒരിക്കലും അനാവശ്യമായ വിവാദങ്ങൾ പറഞ്ഞ് ഈ സിനിമ നശിപ്പിക്കരുത്. ആ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്നിരുന്ന് യൂട്യൂബിൽ കയറിയിരുന്ന് വീഡിയോ ചെയ്യരുതെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അത്തരക്കാരുടെ വീഡിയോ കണ്ടിട്ട് ഈ സിനിമ കാണാതിരിക്കരുത്. ഇതിനകത്ത് എല്ലാം പറയുന്നുണ്ട്.
കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
പടത്തിൽ ഏറ്റവും കൂടുതൽ അടിപൊളിയായത് പടത്തിന്റെ മേക്കിംഗ് ആണോ അതോ കഥയാണോ?
മേക്കിംഗ് മേക്കിംഗ് അടിപൊളിയാണ്.
അല്ലെങ്കിൽ കാസ്റ്റിംഗ്, ബാക്ക്ഗ്രൗണ്ട്?
ബാക്ക്ഗ്രൗണ്ട് സോങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ടായി. ആ ഫൈറ്റിൻ്റെ ഇടയിലുള്ള ലാസ്റ്റത്തെ അടിപൊളിയാണ്.
ലാഗ് ഉണ്ടോ പടം?
ലാഗൊന്നും തോന്നിയൊന്നുമില്ല.
ഒരു അവാർഡിനുള്ള പടം.
അവാർഡിന് അഭിനയം അടിപൊളിയാണ്, പക്ഷെ അവാർഡിനുള്ള ഇതൊന്നല്ല, അഭിനയം അടിപൊളിയായിരുന്നു.
ആരാ കൂടുതൽ അടിപൊളിയായി, വിക്രമാണോ പാർവതി?
vikram അടിപൊളിയായിരുന്നു. വിക്രമിൻ്റെ രക്ഷയുണ്ടായില്ല, നല്ല അഭിനയമായിരുന്നു. അവാർഡിൻ്റെ കാര്യത്തിൽ ഇതൊന്നും ഉറപ്പൊന്നുമില്ല, പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല പടമായിരുന്നു.
വിക്രത്തിന്റെ സാധാരണ സ്ഥിരം കാണുന്ന പാറ്റേൺ ആണോ?
ഇല്ല ഇല്ല ഇല്ല, വ്യത്യാസമുണ്ട്. സ്റ്റോറിക്കൊക്കെ വ്യത്യാസമുണ്ട്. ഒരു പറയാ ഗോൾഡിങ്ങിൻ്റെ ഒരു പരിപാടി കാര്യങ്ങൾ അതിൻ്റെ തേടി പോണതിൻ്റെ ഉള്ളത് അങ്ങനെ. ഇല്ല, പൊളിറ്റിക്സ് അതും പറയാം, പൊളിറ്റിക്സും പറയുന്നുണ്ട്. ഉള്ള നമ്മൾ എന്താ പറയുക, രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ വേണേൽ നമുക്ക് കമ്പയർ ചെയ്തുകൂടെ പറയാം.
അടിപൊളിയായിരുന്നു. വിക്രമൊക്കെ നല്ല ലുക്കിൽ നല്ല രോമാഞ്ചമായിരുന്നു. ഫൈറ്റൊക്കെ വയലൻസ് ആണ് ഒരുപാട്. പിന്നെ ഫൈറ്റൊക്കെ കൊള്ളാമായിരുന്നു. പിന്നെ പണ്ടത്തെ ഒരു സ്റ്റോറിയാണ്, ബ്രിട്ടീഷുകാരൊക്കെ പറ്റി കാണിക്കുന്നുണ്ട്. പണ്ട് ഇത് റിയൽ കഥയാണ്. ആ, അതുപോലെ നല്ലതാണ്, കുഴപ്പമില്ല.
വിക്രവും പാർവതിയുടെ ഡബിങ് എന്നൊക്കെ പറഞ്ഞാൽ കലക്കിയിട്ടുണ്ട് പുള്ളിക്കാരി, അത്ര അടിപൊളിയാണ്. പഴയ കോളാറിൻ്റെ ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു കഥ നമ്മൾക്ക് വീണ്ടും പറഞ്ഞു തന്നു. അടിപൊളി. എന്നുവെച്ചാൽ പണ്ട് ആ സരപ്പെട്ട പരമ്പര നമ്മൾ OTT കണ്ടു, ആ വേഷവും നമ്മൾ ഇതിനകത്ത് നമ്മൾ തീർത്തു. പുള്ളി അതിലും നല്ലൊരു വിരുന്ന് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഉഗ്രം പടം കലക്കി.
പിക്ചറൈസേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ ഇല്ല, പിക്ചർ സെക്ഷൻ സൂപ്പർ എന്നും പറയാൻ അടിപൊളി, തിപ്പനായിട്ടുണ്ട്.
പിക്ചറൈസേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല വർക്കൊക്കെ പക്ക വർക്ക്, പെർഫോമൻസ് വൈസും സൂപ്പർ. പാർവതിയും വിക്രവും വേറെ ലെവൽ വർക്കുണ്ട്. അടിപൊളി പടം.